താങ്കളെക്കുറിച്ച് ഈ അടുത്തിടയ്ക്ക് വന്ന പ്രധാനപ്പെട്ട വാർത്ത ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ താങ്കളെ ചോദ്യം ചെയ്തു അല്ലെങ്കിൽ മൊഴിയെടുത്തു എന്നുള്ളതാണ്. എന്നാൽ എന്താണ് താങ്കൾക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം? അതിതുവരെ എങ്ങും വിശദീകരിച്ച് കണ്ടിട്ടില്ല.
ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആൾ, ഞാനിപ്പോൾ ആറ്റിങ്ങൽ എം പി ആണെന്ന് അറിയാമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ ആറ്റിങ്ങൽ എം പി എന്നുള്ള നിലയിൽ അദ്ദേഹം ആറ്റിങ്ങൽ സ്വദേശിയാണ്. ആറ്റിങ്ങൽ സ്വദേശി എന്നുള്ള നിലയിൽ അദ്ദേഹം രണ്ടായിരത്തി ഞാൻ ആദ്യം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പാർലമെൻറ്റ് അംഗം ആകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം എന്നെ കണ്ടിട്ട് എന്നോട് ഒരു ആവശ്യം ഉന്നയിച്ചത്, അദ്ദേഹം ശബരിമലയിൽ ഒരു അന്നദാനം നടത്തുന്നു, ആ അന്നദാനം നടത്തുമ്പോൾ അത് ഒന്ന് ഉദ്ഘാടനം ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ ഒരു സ്വാഭാവികമായി ഒരു അയ്യപ്പ ഭക്തൻ എന്നുള്ള നിലയിൽ ശബരിമലയിൽ ഞാൻ മിക്കവാറും എല്ലാ വർഷവും പോയിക്കൊണ്ട് ഇരുന്നതാണ്. ആ തുടർച്ചയായി ആ കാലഘട്ടങ്ങളിൽ ഞാൻ കുറേ വർഷങ്ങളായി എനിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും ഞാൻ ഓർത്തു, ഒരു പിന്നെ ആറ്റിങ്ങൽ സ്വദേശിയായിട്ടുള്ള ഒരാൾ വന്ന് അവിടെ ഒരു അന്നദാനം നടത്തുന്നു, അത് ഉദ്ഘാടനം ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹം നടത്തിയ അന്നദാനത്തിന് ഞാൻ പോയതാണ്. അന്നദാനം നടത്തി എന്നതിന് അതിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ പോയതാണ്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അത് മാത്രമല്ല, അന്ന് അവർ കുറേ കുട്ടികളെ എന്താണ് ഈ ഡാൻസും മറ്റും തിരു നടത്തിയ ആ ആ കുട്ടികളുടെ അരങ്ങേറ്റം അവിടെ വെച്ച് നടത്തുന്നു. അപ്പോൾ അത് സ്വാഭാവികമായി അന്ന് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് അത്തരം കാര്യങ്ങൾ അത് പിന്നെ ഉദ്ഘാടനം നിറവേറ്റി അവരോടൊപ്പം അവിടെ ഉണ്ടായി. ഞാൻ അവിടുന്ന് ഭക്ഷണവും കഴിച്ചത്, അതുകൂടെ പറയാം, ഭക്ഷണവും കഴിച്ചത് അവിടുന്നാണ്. ഞാൻ മാത്രമല്ല, എന്നോടൊപ്പം അന്നത്തെ പിന്നെ ഡി ഐ ജി ആണെന്ന് എനിക്ക് തോന്നുന്നു, ശ്രീജിത്ത് പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹവും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഈ ചടങ്ങുകൾക്കെല്ലാം അദ്ദേഹവും ഉണ്ടായിരുന്നു. അപ്പം അത് അതിന് ശേഷം അതിന് ഈ എന്നെക്കുറിച്ച് ഇപ്പോൾ ആക്ഷേപം പറയുന്നവരുണ്ടല്ലോ. ആക്ഷേപം പറയുന്നത് എന്താ? ആക്ഷേപം പറയുന്നത് ഞാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അവിഹിതമായി ചില ബന്ധങ്ങളുണ്ട് എന്ന് വരുത്തിക്കൂട്ടുവാൻ വേണ്ടി.
ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ ബന്ധം എങ്ങനെ വളർന്നു എന്നതിലാണ് ഇനി ക്ലാരിറ്റി വേണ്ടത്.
അല്ല, സ്വാഭാവികമായും രണ്ടായിരത്തി പത്തൊമ്പതിലെ ബന്ധം വളർന്നു എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആണ് ഞാൻ ഇയാളെ ആദ്യം പരിചയപ്പെടുത്തുന്നത്. അപ്പം അതിനുശേഷം ഇയാൾ പിന്നെ ചില പൊതുപ്രവർത്തന രംഗത്ത് നിന്നുകൊണ്ട് വീട് വെച്ച് കൊടുക്കുന്നു എന്ന് പറഞ്ഞു. ഒരു പഞ്ചായത്ത്, പുളിമാത്ത് പഞ്ചായത്ത് എന്ന് പറയും, ആ പഞ്ചായത്തിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ എന്നെ ഒരു പരിപാടിക്ക് വിളിക്കുന്നു.
പരിപാടിക്ക് വിളിക്കുമ്പോൾ ഞാനവിടെ പഞ്ചായത്തിൻ്റെ പരിപാടിക്ക് സ്വാഭാവികമായി എല്ലാ എൻ്റെ പഞ്ചായത്തുകളിൽ വിളിക്കുന്നിടത്ത് പോകാറുണ്ട്. ഈ പഞ്ചായത്ത് എൻ്റെ പഞ്ചായത്ത് പ്രസിഡൻറ്റും അതുപോലെ തന്നെ ഉത്തരവാദിത്വമുള്ള ആളുകൾ വിളിച്ചപ്പോൾ ഞാനവിടെ പോയി. അപ്പോൾ ചെല്ലുന്ന അവസരത്തിലാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവിടെ ഒരാൾക്കൊരു വീട് വെച്ച് കൊടുക്കുന്നു, അതിൻ്റെ താക്കോൽ ദാനമുണ്ട് എന്ന് പറഞ്ഞു. അത് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നീട് ഒരവസരത്തിൽ ഞാൻ ഇവിടെ ഇല്ലാതിരുന്ന ഒരു സമയത്താണ്, അന്ന് എനിക്ക് എൻ്റെ ഒരു ഓർമ്മ ഡൽഹിയിലോ മറ്റോ ആയിരുന്നു എന്ന് ഞാൻ കരുതുകയാണ്. ആ സമയത്ത് ഇയാളുടെ വീട്ടിൽ ഒരു മരണമുണ്ടായി എന്ന് അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ തന്നെയാണ് എന്നെ വിളിച്ചു പറയുന്നത്. പഞ്ചായത്ത് മെമ്പർ വിളിച്ചു പറഞ്ഞ അനുസരിച്ച് അപ്പം ഞാൻ മടങ്ങി വരുന്ന അവസരത്തിൽ ഞാൻ ആ വീട്ടിൽ കയറി ഞാൻ മടങ്ങി പോരുകയും ചെയ്തു. പിന്നീടൊരു അവസരത്തിൽ വന്ന് എന്നെ വിളിച്ചത് അവിടെ വീണ്ടും ഒരു ക്ഷേത്രത്തിലെ ഒരു പരിപാടിക്ക് വേണ്ടി വന്ന് വിളിച്ചു. അവിടെ വെച്ച് പിന്നെ വീട് വെച്ച് കൊടുത്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനവിടെ ചെന്നു, പിന്നെ ചടങ്ങിൽ പങ്കെടുത്തു. അന്ന് എനിക്ക് തോന്നുന്നു ദേവസ്വം ബോർഡ് മെമ്പറും ഒക്കെ ഉണ്ട്. അന്നത്തെ ദേവസ്വം ബോർഡ് മെമ്പറും അവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ അവിടെ വെച്ച് പരിചയപ്പെട്ടു. ഞാൻ എൻ്റെ ചടങ്ങ് കഴിഞ്ഞ് ഉടനെ തന്നെ ഞാൻ മടങ്ങി. മടങ്ങി എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഉദ്ദേശിച്ചുകൊണ്ടല്ല മടങ്ങിയത്. എനിക്ക് വേറെ ഒരുപാട് പരിപാടി, ഒരു പാർലമെൻറ്റ് അംഗം എന്നുള്ള നിലയിൽ ഒരുപാട് പരിപാടി ഉണ്ടായിരുന്നു. ഞാൻ പല പരിപാടികളിലും പങ്കെടുത്തപ്പോൾ അവിടുത്തെ എം എൽ എ ഉണ്ട് കൂടെ. അവിടുത്തെ M L A O S M P ആണ്. ആ ഒ എസ് എം പിയും പല പരിപാടികളും പങ്കെടുത്തപ്പോൾ ഞാൻ പങ്കെടുത്ത എന്നോടൊപ്പം തന്നെ പഞ്ചായത്തിൻ്റെ പരിപാടിക്കുണ്ട്, അതേപോലെ ഈ ക്ഷേത്രത്തിലെ പരിപാടിക്കൊക്കെ ഉണ്ട്, ഓരോ സ്ഥലത്തും ഉണ്ട്. ഞാൻ അന്ന് എനിക്ക് വളരെ വേഗത്തിൽ പോകണമെന്നുള്ളത് കൊണ്ട് ഞാൻ അവിടെ നിന്ന് ഉടനെ തന്നെ പോരുകയും ചെയ്തു. പിന്നെ അയാളുടെ സഹോദരിയുടെ മകളുടെ കല്യാണം എന്താ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചടങ്ങിന് വേണ്ടി എന്നെ വിളിച്ചു. ഞാനവിടെ പോയി. അവിടെ പോയി എന്ന് പറയുമ്പോൾ എൻ്റെ അവിടുത്തെ പാർട്ടിയുടെ നേതാക്കന്മാരെ കൂടി വിളിച്ചുകൊണ്ടാണ് പോയത്. ഇതൊന്നും ഉദ്ദേശമല്ല, എന്താ വെച്ചാൽ അവരെ കൂടി സാക്ഷിയാക്കാൻ വേണ്ടി പോയതല്ല. അപ്പോൾ അതിന് അവരുടെ വീടിൻ്റെ മുമ്പിൽ കൂടാണ് ഞാൻ അങ്ങോട്ട് പോകേണ്ടത്. അപ്പോൾ എനിക്ക് ഈ വീട് കൃത്യം അറിയില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അന്വേഷിച്ചുകൊണ്ട് അവർ പറഞ്ഞു, അപ്പം നമ്മുടെ രമണി പി നായരാണ്. രമണി പി നായരെ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞ്, സാറേ എൻ്റെ വീടിൻ്റെ അടുത്താണ്, നമുക്കൊന്നിച്ച് പോവാം എന്ന് പറഞ്ഞ് ഞാൻ ചെല്ലുന്നു എന്നറിഞ്ഞപ്പോൾ അവരും അവിടെ വന്ന് നിന്ന് ഞങ്ങൾ രണ്ടുപേരും അവിടെ കയറി മടങ്ങി. ഇതിലൊരു വേറെ ഒന്നുമില്ല എനിക്ക് അല്ല. അപ്പം അതിന് ശേഷമാണല്ലോ ഇയാളെക്കുറിച്ച് ഓരോ കാര്യങ്ങളും വാർത്തകൾ
വാർത്തകൾ വരുന്നത്. സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് പോകുന്നത് എന്ത് വിഷയം ചർച്ച ചെയ്യാം?
സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് ഇയാൾ പിന്നെ അപ്പോയിൻമെൻറ്റ്, അത് വാങ്ങിയ അപ്പോയിൻമെൻറ്റ് എങ്ങനെ കിട്ടിയെന്നോ അല്ലെങ്കിൽ ഏത് തരത്തിലാണ് തരപ്പെടുത്തിയെന്നോ എനിക്കറിയില്ല. ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സോണിയാഗാന്ധിയുടെ അപ്പോയിൻമെൻറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, അപ്പം ശബരിമലയിൽ പൂജിച്ച ചരട് അവർക്ക് കെട്ടിക്കൊടുക്കണം, അതിനുവേണ്ടിയാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞ് അവർ കുറേ ആളുകളുണ്ടായിരുന്നു കുറേ ആളുകളുണ്ടായിരുന്നു. ഞങ്ങളൊന്നിച്ച് സോണിയാഗാന്ധിയുടെ. അപ്പോൾ ഞാൻ അപ്പോയിൻമെൻറ്റ് മേടിച്ചിട്ടില്ല, ഞാൻ പ്രത്യേക അപ്പോയിൻമെൻറ്റ് സോണിയാഗാന്ധി ഒരു എം പി എന്നുള്ള നിലയിൽ മാത്രമല്ല, നമ്മുടെ നിയോജകമണ്ഡലത്തിലുള്ള ഒരു പിന്നെ ഒരു എന്താ ശബരിമലയായി ബന്ധപ്പെട്ട് അവിടുത്തെ ചില കാര്യങ്ങൾ ചെയ്യുന്ന പോറ്റി എന്നുള്ള നിലയിൽ അദ്ദേഹം പൂജിച്ച ഒരു ചരട് സോണിയാഗാന്ധിയുടെ കയ്യിൽ കെട്ടണം, അതിനുവേണ്ടി പോവുകയാണ് എന്ന് പറഞ്ഞ് ഞാനും കൂടെ പോയിരുന്നു കൂടെ പോയിരുന്നു സത്യം. ഞാനത് മറച്ചു വെച്ചിട്ടില്ല. എസ് ഐ ടി എന്നെ ചോദ്യം ചെയ്തൊന്നുമില്ല, എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു. പക്ഷേ ഈ മീഡിയാസിൽ ചില ചാനലുകൾ ഇന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന അടൂർ പ്രകാശ് പിന്നെ ഇവിടെ എന്താ എസ് ഐ ടിയുടെ മുമ്പിൽ പോയിരിക്കുന്നു, എസ് ഐ ടി ചോദ്യം ചെയ്തിരിക്കുന്നു. സത്യത്തിൽ അങ്ങനെ ഒരു ചോദ്യം ചെയ്യലല്ല, എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കണം. സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നതും ചോദ്യം ചെയ്യലും രണ്ടും രണ്ടാണ്, രണ്ടും രണ്ടാണ്. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരു തെറ്റായ പ്രചരണം കൊടുത്ത് ഇല്ലേ ആടിനെ പട്ടിയാക്കുന്ന സ്വഭാവത്തിലേക്ക് പോകുന്ന ഒരു സ്ഥിതിയാണ്.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബന്ധമുണ്ടോ? അത് ഇൻവെസ്റ്റ്മെൻ്റായിട്ടോ അല്ല ഡൊണേഷനായിട്ടോ എന്തെങ്കിലും ഒരു സാമ്പത്തിക സഹായം ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിട്ടുണ്ടോ?
ഒരു നയാ പൈസ അയാളുടെ കയ്യിൽ നിന്ന്, ഒരു നയാ പൈസ, ഒരു ചായ പോലും. പിന്നെ ഈ അന്നദാനത്തിന് പോയപ്പോൾ സത്യം പറയാമല്ലോ, അവിടെ ഇരുന്ന് മറ്റ് അയ്യപ്പ ഭക്തന്മാരോടൊപ്പം ഭക്ഷണം കഴിച്ചു എന്നുള്ളത്.
അതല്ലാതെ എം പിക്ക് ഡൊണേഷൻസ് നൽകുക എന്നത് നാട്ടിൽ പലരും ചെയ്യാറുള്ളതാണ്. അങ്ങനെ എന്തെങ്കിലും ഡൊണേഷൻസ് ലഭിച്ചിട്ടുണ്ടോ?
എനിക്ക് ഒരു ഡൊണേഷൻ, ഒരു നയാ പൈസ തന്നിട്ടില്ല. ഞാൻ ചോദിച്ചിട്ടുമില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാനങ്ങനെ ഇതുവരെ ചോദിച്ചിട്ടില്ല ആരോടും തന്നെ. ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, രണ്ട് തെരഞ്ഞെടുപ്പിലും പാർലമെൻറ്റിലേക്ക് അവിടെ മത്സരിച്ചു. അത് പല ആളുകളും എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക സഹായം പിന്നെ പാർട്ടി പ്രവർത്തനത്തിന് പാർട്ടി പ്രവർത്തകരെ ഏൽപ്പിക്കാറുണ്ട്. അത് ഏൽപ്പിച്ച് അവർ അത് ചെലവഴിക്കാറുണ്ട്. അതല്ലാതെ കണ്ട് ഒരാളിനോട് പോലും
അത്തരം ഒരു പ്രവർത്തന ഫണ്ട് നൽകി ഉണ്ണികൃഷ്ണൻ പോറ്റി സഹായിച്ചിട്ടുണ്ടോ?
ഒരു നയാ പൈസ, ഒരു ചില്ലി പൈസ എൻ്റെ കൈവശം തരികയോ ഞാൻ അയാളോട് ചോദിച്ചു വാങ്ങുകയോ ചെയ്തിട്ടില്ല.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇടത് നേതാക്കളുമായിട്ടുള്ള ഒരു ബന്ധം എത്രത്തോളമായിരിക്കും? അവർ ഈ മോഷണത്തിൽ എത്രത്തോളം ഇൻവോൾവ് ആയിരിക്കുമെന്നാണ് താങ്കൾ കരുതുന്നത്?
ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇടത് പല നേതാക്കന്മാരുമായി പല ബന്ധങ്ങളുണ്ട് എന്ന് പുറത്തു വന്നിട്ടുണ്ട്. അത് പുറത്തു വന്ന കൂട്ടത്തിലാണ് കടകംപള്ളി സുരേന്ദ്രൻ വന്നത്. അത് കൂടാതെ തന്നെ കടകംപള്ളി സുരേന്ദ്രനോടൊപ്പം തന്നെ ഇപ്പോൾ അടുത്ത സമയത്ത് ഞാൻ കണ്ടു, ഇപ്പോഴത്തെ ഇവിടുത്തെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ആയ രാജീവ് അബ്രഹാം എൻ്റെ പഴയ സുഹൃത്താണ്. അദ്ദേഹവും ആ വീട്ടിൽ പോയി, വീട്ടിലാണെന്ന് എനിക്ക് തോന്നുന്നു, വീട്ടിൽ പോയ കാര്യങ്ങളെക്കുറിച്ചൊരു
അതൊക്കെ വെറും വ്യക്തിബന്ധം മാത്രമല്ലേ?
അല്ല, ഇപ്പം ഈ അടൂർ പ്രകാശിനുള്ള വ്യക്തിബന്ധം അല്ലാതെ വേറെ എന്താ ഉള്ളത്? ഒരു വ്യക്തിബന്ധം എന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പോൾ കോ ഒരു ഉദാഹരണം പറയാം. കോന്നിയിൽ ഞാൻ അഞ്ച് തവണ മത്സരിച്ച ഒരാളാണ്. അവിടുത്തെ ഏത് ചടങ്ങിനും എന്നെ വിളിക്കാറുണ്ട്, ചെറുതും വലുതുമായ ചടങ്ങ്. അതിപ്പോൾ പാവപ്പെട്ടവരെന്നില്ല, ഇന്ന ജാതിക്കാരെന്നില്ല, ആരെന്നെ വിളിച്ചാലും ഞാൻ അവരുടെ ചടങ്ങിൽ പങ്കെടുക്കാറുണ്ട്. അത് മന്ത്രിയായിരുന്ന സമയത്തും എനിക്ക് ആ ചടങ്ങിൽ അന്നേരം പങ്കെടുക്കാൻ കഴിഞ്ഞില്ല, പിന്നീട് ഞാൻ ആ വീട്ടിൽ പോകാറുണ്ട്. അതൊക്കെയാണല്ലോ ഒരു ആത്മബന്ധം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ പാർലമെൻറ്റ് അംഗം എന്നുള്ള നിലയിൽ, എൻ്റെ നിയോജകമണ്ഡലത്തിലുള്ള ഒരാളെന്നുള്ള നിലയിൽ അദ്ദേഹം ഈ ചടങ്ങിന് വേണ്ടി എന്നെ വിളിച്ചു, ഞാൻ അതേ അതുമായിട്ട് ബന്ധപ്പെട്ട് പോയി. പിന്നീടുള്ള കാര്യങ്ങൾ ഓരോ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇയാളിൽ നിന്ന് ഒരു പൈസ വാങ്ങിയെടുത്ത് ശബരിമലയുടെ സ്വർണം കൊള്ള ചെയ്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് എനിക്കൊന്നും കാര്യം സാധിക്കാനില്ല. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കണ്ട. അത് വ്യക്തമായി പറയാനുള്ളിടത്ത് പറയും. എന്നെക്കുറിച്ച് പിന്നെ തെരഞ്ഞെടുപ്പ് വരുന്ന അവസരത്തിൽ ഓരോ സമയത്തും ഞാൻ ഏത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാലും ആ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇതുപോലെ ഒരുപാട് ആക്ഷേപങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. അഞ്ച് തെരഞ്ഞെടുപ്പിൽ ഞാൻ കോന്നിയിൽ മത്സരിക്കുമ്പോഴും എന്നെക്കുറിച്ച് ആക്ഷേപങ്ങൾ പറഞ്ഞ് അവിടുത്തെ സി പി എം എല്ലാവരും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അതിന് സി പി എമ്മിൻ്റെ പല നേതാക്കന്മാരും അല്ലെങ്കിൽ ചുരുങ്ങിയ നേതാക്കന്മാരുടെ ചില കള്ളക്കളികളിലൂടെ ചില ആക്ഷേപങ്ങൾ പറയാറുണ്ട്. പക്ഷേ ആ ആക്ഷേപങ്ങളെയൊക്കെ ഞാൻ നേരിട്ടുകൊണ്ടാണ് മുമ്പോട്ട് പോയിട്ട്. എന്നെ ജനങ്ങൾക്കറിയാം, കോന്നിക്കാർക്കറിയാം, ഈ അടൂർക്കാർക്കറിയാം, അല്ലെങ്കിൽ ഈ ആറ്റിങ്ങിലുള്ള ജനങ്ങൾക്കും അറിയാം ഞാൻ കള്ളനാണോ കൊള്ളക്കാരനാണോ പിടിച്ചുപറിക്കാരനാണോ എന്ന് നന്നായി അറിയാം എന്ന് വിശ്വസിക്കുന്ന കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു, എനിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒരു നയാ പൈസയും ലഭ്യമായിട്ട് അതിലൂടെ ഒന്നും ഉണ്ടാക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുമില്ല, അതിന് എന്നെ കിട്ടത്തുമില്ല.